ഇന്നലെ ഒരു വലിയൊരു കാര്യം നടന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് അവസാനം സമ്മതിക്കേണ്ടി വന്നു, ഇവരുടെ ചീന പ്രതാപൻ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട് എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, എല്ലാവരും ജാമ്യം എടുക്കുകയാണ്, ഗ്രൂപ്പ് പൂട്ടുകയാണ്. ചില ആൾക്കാരൊക്കെ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കിയിട്ട് വേറെ ബിസിനസ് ചെയ്യുകയാണ്. അപ്പോൾ അവസാനം ഇത് ഗത്യന്തരമില്ലാതെ പറയേണ്ടി വന്നു. നമ്മൾ അത് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞാണ്, ശ്രീനാ പ്രതാപൻ ജാമ്യത്തിന് ശ്രമിച്ചിട്ടുണ്ട്, ഈ കേസ് തോക്കാൻ പോവുകയാണെന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട് എന്നുള്ളതിന്റെ. അപ്പോൾ ഈ കേസിന്റെ അപ്ഡേറ്റ് വന്ന സമയത്ത് അറിയാതെ പറഞ്ഞു പോയി ഒരു കേസ് ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേത് കേസ് അത് ജാമ്യത്തിന്റെ കേസാണ്. ജാമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് ആകെ അറിയുന്നത് ആകെ നമ്മുടെ പ്രതാപന്റെ ജാമ്യമാണ്. അപ്പോൾ ഇതേതാണ് ഇപ്പോൾ ഒരു ശ്രീനാ ശ്രീധരൻ. അപ്പോൾ അവസാനം നമ്മുടെ എല്ലാം എല്ലാം എല്ലാമായ എന്താണ് അജിത് ഷാജി തന്നെ വന്നിട്ട് പറയുകയാണ്, അത് ക്രൈം ബ്രാഞ്ച് കേസെടുത്തപ്പോൾ ഇവർ കൊടുത്ത കേസാണ് എന്ന്. ക്രൈം ബ്രാഞ്ച് കേസ് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് 4 മാസമായി. അപ്പോൾ നേരൊന്നും കൊടുത്തിട്ടല്ല. ഇതിപ്പം ബഡ്സ് കേസ് പിന്നെ വിധി പറയാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ച സമയത്ത് ബഡ്സ് കേസ് എന്താണ് വരാൻ പോകുന്നതെന്നില്ല ഇവരുടെ വക്കീലന്മാരുടെ നിയമോപദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കേസല്ല, നമ്മുടെ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിരിക്കുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഡിസംബർ 21-നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ഏറ്റെടുത്തതുകൊണ്ട് കൊടുത്താന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതുകൂടി ഒരു കാര്യം കൂടി ഇവർ തുറന്ന് സമ്മതിക്കുകയാണ്, ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രീനാ പ്രതാപനെ വിളിച്ച സമയത്താണ് ഇങ്ങനെയൊരു ബുദ്ധി ശ്രീനയുടെ വക്കീലിന് തോന്നിയത്. ചിലപ്പോൾ മൊഴിയെടുക്കാൻ കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഭയമാണ്. അതുകൊണ്ട് മൊഴിയെടുക്കാനും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമാണ്. ക്രൈംബ്രാഞ്ചിന് മുന്നിൽ പോയിട്ട് നമ്മുടെ നഷ്ടപ്പെട്ട പണത്തിന്റെ രേഖകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ അവിടെ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ ആരും തന്നെ ഈ വിധിക്കോ അല്ലെങ്കിൽ ഈ കള്ളന്മാരുടെ വാക്കോ കേട്ട് വിശ്വസിച്ചത് ഇനിയും നിൽക്കരുത്. ക്രൈംബ്രാഞ്ച് ഇരിഞ്ഞാലക്കുടയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയി എല്ലാവരും നിക്ഷേപകർ, ചെറുതും വലുതുമായ നിക്ഷേപകർ എല്ലാവരും തന്നെ അവരുടെ മൊഴി, നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുത്ത് നിങ്ങൾക്ക് എത്രയാണോ കിട്ടാനുള്ളത് എന്നുള്ള കണക്ക് കൃത്യമായി ബോധിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കുറ്റപത്രം സമർപ്പിക്കുന്നതോടുകൂടി ഇത് ഇതേ കോടതിയിലാണ് സമർപ്പിക്കേണ്ടത്. നമ്മുടെ രതീഷ് കുമാർ സാറിന്റെ അതേ ബെഞ്ചിൽ പിന്നെ കോടതിയിലേക്കാണ്, ബഡ്സ് കോടതിയിലേക്കാണ് സമർപ്പിക്കേണ്ടത്. അത് അവിടെ നിന്ന് നിങ്ങൾക്കുള്ള പണം റിലീസ് ചെയ്യാനുള്ള ഉത്തരവുണ്ടാവും. ഓക്കെ.